Bigg Boss Malayalam season seven റിവ്യൂയിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ നെവിൻ ചായയിലെ പഞ്ചസാര പോരാന്ന് പറഞ്ഞിട്ട് പറയുന്നു. ലക്ഷ്മി പറയുന്നു, എല്ലാവർക്കും ഇടുന്ന പോലെ തന്നെയാണ് ചായയിൽ പഞ്ചസാര ഇടുന്നത്, എപ്പോഴും നെവിന് മാത്രം ജാസ്തി എക്സ്ട്രാ പഞ്ചസാര വേണമെന്ന് പറഞ്ഞിട്ട് എപ്പോഴും എക്സ്ട്രാ ഇടും അത്രേ. അപ്പോൾ എനിക്കിനിയും എക്സ്ട്രാ പഞ്ചസാര വേണമെന്ന് പറയണു. ലക്ഷ്മി പറയുന്നത് അത് തരാൻ പറ്റില്ല, എല്ലാവർക്കും ഒരേ മാതിരിയല്ലേ ഇട്ടത്, നിങ്ങൾക്ക് മാത്രം എന്താ ഇങ്ങനെയെന്നുള്ള രീതിക്ക് പറയുന്നു. നെവിനാണെങ്കിൽ പറഞ്ഞാൽ അനുസരിക്കുന്നേ ഇല്ല. ഇവിടെ ഒരു മൂട്ട ചാക്കിൽ പഞ്ചസാര വെച്ചിട്ടില്ലേ, എനിക്ക് കുറച്ച് പഞ്ചസാര തന്നാൽ എന്താണ് ആവണത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നെവിൻ പറയുന്നത്. ആ നെവിൻ പോയിട്ട് നമ്മുടെ ആര്യനോട് പോയിട്ട് പറയുന്നു, ആര്യനോട് എനിക്ക് പഞ്ചസാര തീരെ പോരാന്നും പറയണു. ആര്യൻ എടുത്തു വെച്ച പഞ്ചസാരനെ ഒരു സ്പൂണ് ഒന്നര സ്പൂൺ ഇട്ട് കൊടുക്കണു. അപ്പം പിന്നെ നല്ല സാറ്റിസ്ഫാക്ഷനോടെ ആ പഞ്ചസാര ഇട്ടിട്ട് ചായ കുടിച്ചിട്ട് ചായ കുടിച്ചിട്ടിരിക്കുന്നുണ്ടായിരുന്നു. എപ്പോഴും നെവിന് വന്നിട്ട് എപ്പോഴും ഈ ഫുഡിൻ്റെ കാര്യത്തിൽ എക്സ്ട്രാ തന്നെയാണ് നെവിൻ കാണിക്കുന്നത്. ഒരു ടാസ്ക് എന്ന് പറയുന്ന സമയത്ത് എല്ലാവരും ഒരേമാതിരി നിൽക്കുന്നുള്ള ഒരു വിചാരമേ ഇല്ല നെവിന്. പിന്നെ ഷാനവാസും ബിന്നിയും ചേർന്നിട്ട് ബിന്നി ഷാനവാസിന് എന്താ അടുക്കളയിൽ കിച്ചണിൽ നേരെ പണി ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് ഷാനവാസിനോട് വഴക്കുണ്ടാക്കുന്നു. ഷാനവാസ് പറയുന്നു, ഞാൻ ചപ്പാത്തിക്ക് മാവ് കുഴച്ചു തന്നു, വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് തന്നു, ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത് എന്നുള്ള രീതിക്ക് പറയണു. ബിന്നി പറയുന്നു, ചുമ്മാ ചപ്പാത്തി മാവ് കുഴച്ചാൽ മാത്രം ചപ്പാത്തിയാവോ, അത് പരത്തണ്ടേ, ഇത്രയും പേർക്ക് പരത്ത പരത്തണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടില്ലേ, അപ്പം ഹെൽപ്പ് ചെയ്ത് തന്നില്ല എന്ന് പറഞ്ഞിട്ട് ബിന്നിക്ക് നല്ല ദേഷ്യം. എന്നിട്ട് എല്ലാവർക്കും ഈ രണ്ട് ചപ്പാത്തി ഷാനവാസിനും ബിന്നിയാണ് എടുത്ത് വെച്ചത്. ഷാനവാസ് കഴിക്കാൻ വരെ ലേറ്റായി, ഷാനവാസിനും എടുത്ത് വെച്ച് ബിന്നിയായിരുന്നു. ഇത് ഇതിലിടയിൽ കുറേ പേരൊക്കെ രണ്ടും മൂന്നും ചപ്പാത്തി എക്സ്ട്രാ കഴിക്കണമുണ്ട്, ഇത് വെളിയിൽ അറിയണില്ല. അപ്പോൾ ഷാനവാസിനും രണ്ടെണ്ണം എടുത്ത് വെച്ചിരിക്കണം. അപ്പോൾ ഷാനവാസ് പറയുന്നു ബിന്നിയോട്, നിങ്ങളൊക്കെ നന്നായി കഴിച്ചിട്ടുണ്ടാവുമല്ലോ എന്നുള്ള രീതിക്ക് പറയുന്നു. ബിന്നി പറയുന്നു, ഞാനും കഴിച്ചത് രണ്ട് ചപ്പാത്തി തന്നെയാണ്, ഞാൻ എക്സ്ട്രാ ചപ്പാത്തി ഒന്നും കഴിച്ചിട്ടില്ല എന്നുള്ള രീതിക്ക് പറയുന്നു. അപ്പോൾ ഷാനവാസ് പറയും, ദേഷ്യം കൂടി ഷാനവാസിന് വരുന്നുണ്ട്. ബിന്നി പറയും, നിങ്ങളുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ചെയ്യുമോ എന്നുള്ള രീതിക്ക് സംസാരിച്ചതിന് ഷാനവാസിന് തീരെ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഷാനവാസ് പറഞ്ഞു, വീട്ടിലെ കാര്യം നീ ഇവിടെ പറയണ്ട, ഇവിടെ ഗെയിമാണ്, ഗെയിം ഗെയിം മാതിരി നീ പറയണം, അല്ലാണ്ട് വീട്ടിലെ വൈഫിനെയും ഇവിടുത്തെ വലിച്ചിടണ്ട, ദേഷ്യം വരുമ്പോൾ പിന്നെ എല്ലാം പറയുമല്ലോ. അപ്പോൾ ബിന്നി പറഞ്ഞു, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, വീട്ടിലാണെങ്കിൽ നമ്മളിങ്ങനെ ചെയ്യുമോ എന്നുള്ളതാണ് പറഞ്ഞതെന്ന് പറയുമ്പോൾ ഷാനവാസിന് ഇഷ്ടപ്പെടുന്നില്ല. ഒരു ചപ്പാത്തിൻ്റെ കാര്യത്തിനും അവിടെ ഭയങ്കര പ്രശ്നമായി. പിന്നെ അനീഷ് വെറും എന്താണ്, അനീഷ് വന്നിട്ട് ക്യാപ്റ്റനാണല്ലോ, നമ്മുടെ വെസൽ ടീമിൻ്റെ ക്യാപ്റ്റനാണല്ലോ. അനീഷ് വന്നിട്ട് ആദിലോട്, ആദിലെ പാത്രമേ കഴുകുന്നില്ല. അപ്പോൾ ഉച്ചക്ക് ഫുഡ് ഉണ്ടാക്കണം, പാത്രങ്ങളൊക്കെ അവിടെ അങ്ങനെ നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദില നീ വന്നിട്ട് പാത്രം കഴിവ്, ആദില പാത്രം കഴിവ് ആദില എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഷാനോ നമ്മുടെ എന്താണ് അനീഷ് വന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അനീഷ് പറയുമ്പോൾ ആദില തീരെ കേൾക്കുന്നില്ല. എന്താണ്, ഞാൻ ഇപ്പം ചെയ്യില്ല, ഞാൻ കുറച്ച് നേരം ആവട്ടെ എന്നൊക്കെ പറയുന്നു. അപ്പം ശരി, നീ ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ പോയിട്ട് പാത്രങ്ങളൊക്കെ കഴുകാമെന്ന് പറഞ്ഞിട്ട് അനീഷ് പാത്രം കഴുകാൻ വന്നതും ആദിൽക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. ഇവർ തമ്മിൽ കുറച്ച് നാളായല്ലോ ഫൈറ്റുകൾ തുടങ്ങിയിട്ട്.
അപ്പോൾ ആദിലൊക്കെ ഇങ്ങോട്ട് ദേഷ്യം വന്ന് അനീഷിൻ്റെ ബെഡിനെയും ബെഡിന് ബെഡ്ഷീറ്റിനെയൊക്കെ എടുത്ത് വലിച്ചിടണു, പില്ലോനെയൊക്കെ എടുത്ത് വീശണു. നൂറ് പറയുന്നു ആദില നീ ഇങ്ങനെ ചെയ്യരുതെന്ന് നൂറ് പറയുന്നുണ്ട്. അപ്പോഴും ആദില തീരെ കേൾക്കുന്നില്ല. അങ്ങനെ പോയി അനീഷ് പാത്രം കഴുകണ അവിടെ പോയി അതിനൊക്കെ പിടിച്ച് വലിക്കണു, അതിലുള്ള എച്ചിയൊക്കെ തെറിപ്പിക്കണു, അനീഷിൻ്റെ മേത്ത് ഫുള്ളായി എച്ചി വെള്ളം തെറിപ്പിക്കണു, ഒക്കെ കശ മുശാന്ന് എടുത്തിട്ട് വീശണു ഇടണു. ഇങ്ങനെ ഒരിക്കലും ചെയ്യരുതല്ലോ. ഒരു ടാസ്കൊക്കെ ആകുമ്പോൾ അത് അത് കറക്റ്റായിട്ട് ചെയ്യണ്ടേ. അത് അനീഷ് അങ്ങനെ സ്റ്റാച്ചു പോലെ നിൽക്കണു. ഷാനവാസിന് ഇത് കണ്ട് ദേഷ്യം വന്നിട്ട് എന്താ അതിലാ നീ ഇങ്ങനെ ചെയ്യുന്നത്, ഇങ്ങനെയാണോ എച്ചി വെള്ളമൊക്കെ എടുത്ത് ഒഴിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഷാനവാസിനോട് ഷാനവാസ് വന്ന് ആദിലോട് പറയുന്നു. അപ്പം ആദിൽ പറയുന്നത് എനിക്ക് ദേഷ്യം വരുന്നു, ഇങ്ങനെ ഒരുപാടായിട്ട് പറയുമ്പോൾ വീണ്ടും വീണ്ടും പറയുമ്പോൾ എന്നെ ടോർച്ചർ ചെയ്യുന്ന മാതിരിയുണ്ട്, എനിക്കിതിൽ ഭയങ്കരമായി ദേഷ്യം വരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് എന്നുള്ള രീതിക്ക് ആദിൽ പറയുന്നു. എന്ത് തന്നെയാണെങ്കിലും എച്ചി വെള്ളമൊന്നും ആരും പോ മേത്ത് ഒഴിക്കാൻ പാടില്ലല്ലോ, ഇത്രയ്ക്ക് മനസ്സിലാക്കാൻ പറ്റില്ലേ ആദിലേക്ക്? ഒരു ബേസിക്കായിട്ട് ഒരു കോമൺ സെൻസ് ഇല്ലേ? പാത്രം കഴുകാൻ വയ്യ, വിളിച്ചു പോയില്ല, പോകുമ്പോഴേക്കും ദേഷ്യം വന്നു, ഉള്ള വെള്ളത്തിനൊക്കെ പിടിച്ച് ഒഴിക്കുക, എന്തൊക്കെയാ അവിടെ കാണിക്കുന്നത്? അയ്യോ, ഇത്രയും നമ്മൾ എന്താണ് ഇത് ഓവറല്ല, ഓവറിൻ്റെ മേലെ ഓവറായിട്ടുണ്ട് നമ്മുടെ എന്താ അതിൽ കാണിച്ചത്. അനീഷ് അനീഷ് നമുക്കൊരിക്കലും കുറ്റപ്പെടുത്താൻ പറ്റില്ല. അവൻ ക്യാപ്റ്റൻ ക്യാപ്റ്റനാണല്ലോ, ഇതിൻ്റെ വെസൽ ടീമിൻ്റെ ക്യാപ്റ്റൻ അല്ലേ. അപ്പം അനീഷ് വന്നിട്ട് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് പറയുന്നുണ്ട് എല്ലാ കാര്യങ്ങളും. പക്ഷെ വീണ്ടും വീണ്ടും എക്സ്ട്രാ പറഞ്ഞതുകൊണ്ടുള്ള ദേഷ്യമാണ് ഇപ്പോൾ ആദിലേക്ക് വന്നിരിക്കുന്നത്. അങ്ങനെ പറയരുത് അത്ര. അവർക്ക് സൗകര്യം ഉണ്ടാകുമ്പോൾ അവർ വന്ന് ചെയ്യും. അപ്പോൾ ഉച്ചയ്ക്ക് ഫുഡൊന്നും ആവണ്ടേ? അയ്യോ, ഒന്നും കാണാൻ വയ്യ. പിന്നെ ബി ബി ബോട്ടിലിൻ്റെ ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, അതിൽ ഒരാൾ നേരവണ്ണം എന്താ കളിച്ചില്ലല്ലോ. അപ്പം അത് റദ്ദാക്കി, ബിഗ് ബോസ് വന്നിട്ട് റദ്ദാക്കി. റദ്ദാക്കിയതുകൊണ്ട് ജിഷിൻ അനുമോളോട് പറയുന്നു, അനുമോൾ കാരണമാണ് ഈ ബി ബി ടാസ്ക് വന്നിട്ട് റദ്ദാക്കിയതെന്നുള്ള രീതിക്ക് പറയുന്നു. അനുമോൾ പറയുന്നു പ്രോപ്പറായിട്ട് ആരും ഈ ടാസ്ക് ചെയ്തില്ലെങ്കിൽ ഞാൻ ഇതിന് എന്ത് ചെയ്യാനാ പറ്റുക എന്ന് പറഞ്ഞിട്ട് അനുമോൾ പറയുന്നുണ്ടായിരുന്നു. അപ്പം എന്താണ് ബിഗ് ബോസ് വന്നിട്ട് ഈ ടാസ്ക് നേരെ ചെയ്യാത്തതുകൊണ്ട് ഇവർക്ക് വന്നിട്ട് ഇമ്മ്യൂണിറ്റി ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ബോട്ടിലിൻ്റെ ടാസ്ക് ഒന്നും നേരെ ചെയ്തില്ലല്ലോ, അതുകൊണ്ട് ഇമ്മ്യൂണിറ്റി ടാസ്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇമ്മ്യൂണിറ്റി ടാസ്കിൽ ബിഗ് ബോസിൻ്റെ ആൾക്കാരൊക്കെ വരും. അതിൽ വന്ന് ഇവരെല്ലാവരും ചേർന്നിട്ട് റൗണ്ടായിട്ട് ചെയർ ചുറ്റി വെച്ചിട്ട് അതിൽ റൗണ്ടായിട്ട് ഇരുത്തും. കുറച്ച് ഡിസ്റ്റൻസിൽ റൗണ്ടായി ഇരുത്തിട്ട് മുഖത്ത് വന്നിട്ട് അവർ കണ്ണൊക്കെ കെട്ടും. അതിൽ മോ മുഖത്ത് വന്നിട്ട് ബ്ലൈൻഡ് ഫോൾഡ് വന്നിട്ട് മൂടും. വന്ന് എല്ലാവരും ചേർന്നിട്ട് ചുറ്റും ഇരിക്കും. എന്നിട്ട് ഇവർ ഈ നടന്നുകൊണ്ടേയിരിക്കും. എന്നിട്ട് ഇടയിൽ വന്ന് ആരെയാണ് മുഖത്ത് മൂടിയില്ലേ അതിലൊരു ഇതിന് വന്ന് തുറന്നു വിടും. അപ്പോൾ അവരുടെ അടുത്ത് ബോട്ടിൽ വെച്ചിട്ടുണ്ടാവും, ഇമ്മ്യൂണിറ്റി ടാസ്കിൻ്റെ ഇമ്മ്യൂണിറ്റിൻ്റെ ഒരു ബോട്ടിൽ വെച്ചിട്ടുണ്ടാവും. ആ ബോട്ടിലിന് അവർക്ക് ചുറ്റുമുള്ള ഒരാളുടെ കയ്യിൽ കൊണ്ടുപോയി വെക്കണം. വെച്ചതിന് ശേഷം ഈ അവർ എല്ലാവരും തുറന്നു നോക്കണം. നോക്കുമ്പോൾ അതാരാണ് ഇത് കൊണ്ടുവന്ന് വെച്ചെന്നുള്ളത് കണ്ടുപിടിക്കണം. ഇതാണ് ഈ ടാസ്ക്.
അപ്പോൾ അങ്ങനെ ഇത് ഇങ്ങനെ കളിച്ച സമയത്ത് ഇവരെന്ത് ചെയ്യുന്നുണ്ട്, ഓപ്പോസിറ്റ് കണ്ണാടിയൊക്കെ ഉണ്ട്, അതിൽ കൂടെ ചിലവർ നോക്കുന്നുണ്ട്. ഈ ഇങ്ങനെ വെച്ചാലും ഈ അടിയിൽ കൂടെ കാ കണ്ടിട്ട് കുറേ പേര് ആൻസേഴ്സ് ആൻസേഴ്സൊക്കെ പറയുന്നുണ്ട്. ഇത് നമുക്ക് നോക്കുമ്പോഴേ അറിയുന്നുണ്ട് അവർക്ക് കുറേശ്ശൊക്കെ അറിയുന്നുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് അവരെന്ത് ചെയ്തറിയോ, തിരിച്ചിരുത്തി എല്ലാവരും. തിരിച്ചിരുത്തിയപ്പോഴൊക്കെ പിന്നെ എല്ലാം തെറ്റായിപ്പോയി. അത് ഈ ടാസ്കിൽ വന്നിട്ട് ബിന്നിയാണ് ജയിച്ചത്. മൈജിൻ്റെ സ്പോൺസർ ടാസ്ക് ആയിരുന്നു പിന്നീടുണ്ടായിരുന്നത്. ആ സ്പോൺസർ ടാസ്കിൽ വന്നിട്ട് ടി വിയിൽ വന്നിട്ട് നമ്മൾ പ്രോഡക്റ്റിനെ കുറിച്ച് കാണിക്കും. താഴെ ഗ്രൗണ്ടിൽ ആ പ്രോഡക്റ്റിൻ്റെ ചിത്രം എല്ലാം വെച്ചിട്ടുണ്ടാവും, വരഞ്ഞ് വെച്ചിട്ടുണ്ടാവും. ആ അപ്പോൾ ടി വിയിൽ കാണിക്കുന്ന പ്രോഡക്റ്റിൽ തന്നെ എല്ലാവരും പോയിട്ട് കയറി നിൽക്കണം. അതായിരുന്നു ടാസ്ക്, ആ ഗെയിം. അപ്പോൾ ഈ എല്ലാവരും ഈ നിൽക്കുന്ന സമയത്ത് ജിഷിൻ്റെ ജിഷിനും അനീഷും ഒരേ ഇടത്ത് നിന്നു. അതിൽ ജിഷിനെ ഔട്ടാക്കാ ഔട്ടാക്കാൻ പറഞ്ഞ് ജിഷിൻ ഔട്ടായി. അപ്പോൾ നെക്സ്റ്റ് ടാസ്കിൽ തന്നെ അനീഷും ഔട്ടായി. അനീഷ് ഔട്ടായതും ജിഷിൻ പറയുന്നുണ്ടായിരുന്നു, കണ്ടില്ലേ തെറ്റായിട്ട് കളിച്ചു പറഞ്ഞാൽ കള്ളത്തരം കളിച്ചു പറഞ്ഞാൽ ഇങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ എന്നും പറഞ്ഞ് പറയണ്ടായിരുന്നു. അനീഷ് ഒന്നും മുണ്ടില്ല, മുണ്ടാണ്ട് പൂച്ച പോലെ അവിടെ പോയി നിൽക്കണു ആ ടാസ്കിൽ. ആ ടാസ്കിൽ വന്നിട്ട് ജയിച്ചത് നമ്മുടെ ജയ് നെവിനായിരുന്നു ജയിച്ചത്, ജയിച്ചു. പിന്നെ ഷാനവാസും ആദിലയും ചേർന്നിട്ട് പുറത്തിരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ മുമ്പ് എന്തായി അറിയോ, നമ്മുടെ അനീഷിൻ്റെ കോയിൻസ് ഇല്ലേ, കോയിന് കൊണ്ടുവന്നിട്ട് നമ്മുടെ ആദില ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അനീഷ് കുറേ ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇവർ തമ്മിൽ കുറച്ച് പ്രശ്നമുണ്ടല്ലോ, കുറേ ആയില്ലോ ഇത് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം അനീഷ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് എൻ്റെ കോയിൻ എനിക്ക് ദയവേത് തരൂ എന്ന് പറയുമ്പോൾ ആരാ ഒളിപ്പിച്ച് വെച്ച് എനിക്ക് ആ കോയിൻ വേണം എന്ന് പറയുന്ന സമയത്ത് ആദില ആരും ഒന്നും മിണ്ടണേയില്ല. ആദില എന്ത് ചെയ്ത് ആ കോയിൻ എടുത്ത് ഷാനവാസിൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഷാനവാസൊക്കെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഇത് പറയരുത് എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തു വെച്ചിരിക്കുന്നത്. എന്നാൽ അനീഷ് എൻ്റെ കോയിൻ കാണാനില്ല ബിഗ് ബോസ്, എനിക്ക് കോയിൻ വേണം എന്ന് പറയുന്ന സമയത്ത് പറയാൻ ക്യാമറ പോയി പറയാൻ പോകുമ്പോഴേക്കും ഷാനവാസ് സമ്മതിക്കുന്നേ ഇല്ല അനീഷിനോട്. ആ അപ്പം അനീഷ് എന്ത് ചെയ്ത് ഒരു പേപ്പറിൽ ഈ കോയിൻ എൻ്റെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ട് കാണിക്കാൻ പോകണം, അതിനും പിടിച്ച് വലിക്കണം. ഇവർ തമ്മിൽ ഭയങ്കര ഫ്രണ്ടാണ് അത്ര. അപ്പം കുറേ കോയിൻ കാണാനില്ല പറയുമ്പോൾ അപ്പോഴെങ്കിലും ഈ ഷാനവാസിനെ പറഞ്ഞൂടെ അനീഷിനോട്, എൻ്റെ ഇതാ എൻ്റെ കയ്യിലുണ്ട് എന്നുള്ള രീതിക്ക് പറയണ്ടേ? അത് പറയണേ ഇല്ല. അത് ഒളിപ്പിച്ച് വെച്ചും കൊണ്ട് ഇവർ തമ്മിൽ ഇത്രത്തോളം ഇങ്ങനെ കാണിക്കുമ്പോൾ അനീഷിന് ഭയങ്കര വിഷമായി, സങ്കടപ്പെട്ടിട്ടിരിക്കണം. നമുക്ക് കാണുമ്പോൾ അത് വിഷമായി. എന്ത് തന്നെയാണെങ്കിലും ഒരു കോയിൻ എന്ത് തന്നെയാണെങ്കിലും കൊടുക്കും. ഈ ആഴ്ചൻ്റെ ഈ വീക്ക് ഈ ലാസ്റ്റ് ശനി ഞായറിൻ്റെ അവർ കൊടുത്തു തന്നെ ആവണം ആ കോയിൻ. പക്ഷെ അതെന്ത് ചെയ്യുന്ന അറിയില്ല. ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചതുകൊണ്ട് മാത്രം എന്താണ് നമ്മുടെ ഷാ എന്താണ് ഷാനവാസ് ഇങ്ങനെ ഇത്രയും സൂക്ഷിച്ച് വെക്കി വെച്ചുവല്ലോ, ഇത്രയും രണ്ട് രണ്ടുപേരും നല്ല ഫ്രണ്ടായിട്ടിരുന്നിട്ട് ഇങ്ങനെ സൂക്ഷിച്ച് വെക്കുമ്പോൾ നല്ല സങ്കടം ഉണ്ടായിരുന്നു അനീഷിന്. അനീഷ് പറയണു, എനിക്കൊരു ഫ്രണ്ട് നമ്മൾ ഇനി ചൂസ് ചെയ്യുകയാണെങ്കിൽ അത്ര ആത്മാർത്ഥമുള്ള ഒരു ഫ്രണ്ടിനെ വേണം നമ്മൾ ചൂസ് ചെയ്യണമെങ്കിൽ എന്നുള്ള രീതിക്ക് നമ്മുടെ അനീഷ് പറയുന്നു. അത് കറക്റ്റാണല്ലോ ഈ പറയണത്. പിന്നെ ഷാനവാസ് അതിലൂടെ പോയി ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് നീ ഇത്രയൊക്കെ ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നത് ചോദിക്കുന്നു. എനിക്ക് ദേഷ്യം കൂടെ കൂടുന്ന സമയത്ത് കൺട്രോൾ കിട്ടുന്നില്ല, അതുകൊണ്ടാണെന്ന് പറയണു. ഇതൊക്കെയാണ് ഇന്നലത്തെ എപ്പിസോഡ്. എല്ലാവരും മറക്കാണ്ട് Jaya's lifestyle channel കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്കും കമൻറ്റും ഇടുക. നിങ്ങളുടെ ഒപ്പീനിയനൊക്കെ എന്താണെന്ന് വെച്ചാൽ ലൈക്കും കമൻറ്റും ഇടുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നാളെ കാണുക. ബൈ.